മലയാളത്തിലും ഒപ്പം തമിഴിലും അവിസ്മരണീയമായ നിരവധി കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ നടി ഉർവശിക്ക് ശരിക്കും കഴിഞ്ഞിട്ടുണ്ട്. 80കളിലും 90കളിലും ഉർവശിയെ പോലെ ശ്രദ്ധേയ കഥാപാത്രങ്ങൾ തുടരെ ലഭിച്ച നടിമാർ ശരിക്കും കുറവാണ്. ഇന്ന് അഭിനയ മികവ് കൊണ്ട് ഉർവശി പ്രേക്ഷകരെ യഥാർത്ഥത്തിൽ അത്ഭുതപ്പെടുത്തുകയാണ്. കുടുംബ പ്രേക്ഷകർ ഏറ്റെടുത്ത സിനിമകൾ ഉർവശിയുടെ കരിയറിൽ ഉടനീളം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. തലയണ മന്ത്രം, മിഥുനം, സ്ത്രീധനം, അച്ചുവിൻ്റെ അമ്മ എന്നിവയെല്ലാം ഇതിന് ഉദാഹരണങ്ങളായി പറയുവാൻ കഴിയും. 1993-ലായിരുന്നു സ്ത്രീധനം റിലീസ് ചെയ്തിരുന്നത്. അനിൽകുമാർ, ബാബു നാരായണൻ എന്നിവരായിരുന്നു ഈ ചിത്രം സംവിധാനം ചെയ്തിരുന്നത്. ഇതേ പേരിൽ വന്ന നോവലിനെ അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു സിനിമ. സ്ത്രീധനത്തിന് പിന്നിലെ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണിപ്പോൾ അനിൽകുമാർ. നോവൽ വന്ന വീക്ക്ലിയിൽ തന്നെ കാസ്റ്റിംഗിന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് പരസ്യം കൊടുത്തിരുന്നു. ആൾക്കാർ കൂടുതലും റെഫർ ചെയ്തിരുന്നതും ഉർവശിയായിരുന്നു. നിർണായക ഏരിയ എന്നത് അതിലെ പുരുഷ കഥാപാത്രമാണ്. മാത്രമല്ല പ്രധാന ആർട്ടിസ്റ്റ് ആ കഥാപാത്രം ചെയ്യാനാകില്ലായിരുന്നു. അതിന് പിന്നിലെ കാരണം ആണത്തമുള്ള നായകനല്ല എന്നതാണ്. അമ്മ പറയുന്നതിൻ്റെയും ഭാര്യ പറയുന്നതിൻ്റെയും ഇടയ്ക്ക് കിടന്ന് അനുഭവിക്കുന്ന ആളാണ് ഈ കഥാപാത്രം. അങ്ങനെ ഒരു കഥാപാത്രത്തെ ഒരു ആർട്ടിസ്റ്റ് ഏറ്റെടുക്കുക എന്നത് ശരിക്കും ബുദ്ധിമുട്ടായിരുന്നു. പിന്നെയാണ് ഈ കഥാപാത്രം ജഗദീഷിലേക്ക് എത്തിയത്.